Hi, welcome to my channel. അപ്പോൾ ഇന്ന് നമുക്ക് റൈഹാൻ മാമൂസ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. റൈഹാനെ, അപ്പോൾ മാമൂസ് ഉണ്ടാക്കാമല്ലോ.
യെസ്. ആ.
ആ ശരി.
ആദ്യം മാവെടുത്ത്
ആ ആഹാ
മയോണൈസ്.
മയനൈസ് മയനൈസ്. അപ്പോൾ ആദ്യം മയനൈസാണ് പുരട്ടുക അല്ലേ?
ആ.
ഉം. അടുത്ത് അതിൻ്റെ ഫില്ലിങ്സ് ആണ്.
ഫില്ലിങ്സ്.
ചിക്കനാണ് ഇതിൽ യൂസ് ചെയ്തിരിക്കുന്നത്. ഫില്ലിങ്സ് ചിക്കൻ, അതിൻ്റെ വെജിറ്റബിൾസ് ആണ്. ആ. ആഹാ, അപ്പോൾ അങ്ങനെ ഉണ്ടായി കഴിഞ്ഞല്ലേ? ഏ ഇതിൻ്റെ അച്ചാണോ ഇത്?
ആ.
ആഹാ, ശരി.
ഉം.
ആഹാ, കയ്യിലെടുത്ത് കഴിഞ്ഞു. ഓ, ഓക്കെ. ആഹാ, ആ റെഡിയായല്ലേ? ആ, ഇങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നത് അല്ലേ മാമൂസ്? ആഹാ, മയനൈസ്. ആഹാ, അടിപൊളി. ഇത് അവിടെ നിന്ന് അച്ചു പോലെ ആകണം അല്ലേ?
ഉം.
അതിൻ്റെ ആ ബാക്കിയുള്ളതൊക്കെ എടുത്ത് മാറ്റി ക്ലിയർ ചെയ്യണം.
ഉം.
ഉം ഹും.
സൂപ്പർ അച്ചാണല്ലേ, നല്ല ഇതുണ്ട്, നല്ല കട്ടിങ്സ് ആണല്ലേ. ആഹാ, ഓ സൂപ്പർ, എന്താ കട്ടിങ്സ് എന്ന് നോക്കി. അടുത്ത മാമൂസ് ഉണ്ടാക്കാൻ എണ്ണയൊക്കെ തേക്കുകയാണ് കേട്ടോ. ഇത് ഇളകി വരുന്നതിന് വേണ്ടിയാണ് ഫസ്റ്റ് എണ്ണയൊക്കെ തേക്കുന്നത്. കംപ്ലീറ്റ് അങ്ങ് നീക്കിയായി അല്ലേ? ആഹാ, ഉണ്ടോ മാമൂസ് ഇങ്ങനെയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ഇത് ഇനി അവിച്ച് വേണം നന്നായിട്ട് കഴിക്കാൻ. നോക്കാം, കഴിച്ചു നോക്കാം. ഇത് ഇതിൻ്റെ അച്ചാണ് കേട്ടോ. എല്ലാവർക്കും ഉണ്ടാക്കാം, എല്ലാവർക്കും വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാവുന്ന ഒരു വൈകുന്നേരത്തെ ഡിഷാണ്. വളരെ രുചികരവും വളരെ ഒരു സ്പെഷ്യലായിട്ടുള്ള ഒരു ഫുഡാണ്. എല്ലാവർക്കും ട്രൈ ചെയ്ത് നോക്കാം. ഓഹോ, അങ്ങ് സെറ്റായി.
ബാക്കിയുള്ളതൊക്കെ മാവൊക്കെ മാറ്റിയെടുക്കുക. ഇത് നമ്മളെ മറ്റേ ഇതാണ് ചിപ്പി, ചിപ്പി അപ്പത്തിൻ്റെ ഒരു സ്റ്റൈലാണ് അല്ലേ? ചിപ്പിയുടെ തോടെടുക്കുമ്പോൾ അങ്ങനെയല്ലേ ഇരിക്കുന്നത്, അവിച്ചിട്ട് അല്ലേ?
ഓ.
അപ്പോൾ നമുക്കിനി മാമൂസ് റെഡിയായി. അപ്പോൾ ഇനി നമുക്ക് ഇത് ആവി കയറ്റണം. ആവി കയറ്റാനുള്ള പാത്രത്തിൽ വെച്ച് കഴിഞ്ഞു. ചരിച്ച് ചരിച്ച് വെച്ച് എടുക്കാൻ കേട്ടല്ലേ. അപ്പോൾ നമ്മൾ അടുപ്പിൽ വെച്ച് കഴിഞ്ഞു കേട്ടോ. അടയ്ക്കാം. അപ്പോൾ അടച്ച് കഴിഞ്ഞു. അപ്പോൾ നമുക്ക് മോമോസ് അപ്പോൾ വെന്തിരിക്കും അല്ലേ? നമുക്ക് നോക്കാം. ആഹാ, മോമോസ് വെന്ത് കഴിഞ്ഞു. അടിപൊളിയായിരുന്നു കേട്ടോ. ഇനി കഴിക്കണം, നോക്കാം. അപ്പോൾ നമുക്ക് മാമൂസ് ഒന്ന് കഴിച്ച് നോക്കാം. അതാ മാമൂസ് റെഡിയായി കഴിഞ്ഞു കേട്ടോ. സോസൊക്കെ ഒഴിച്ചിട്ട് കഴിക്കുകയാണ്. എങ്ങനെയുണ്ട് റൈഹാനെ?
കൊള്ളാം.
കൊള്ളാവോ? ആ മതി മതി മതി, കൂടുതൽ വേണ്ട. കൊള്ളാവോ?
ഉം.
അടിപൊളിയല്ല? അപ്പോൾ ശരി, അപ്പോൾ എല്ലാവർക്കും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്.